ചില വർഷങ്ങൾക്കപ്പുറം നവീകരണ കർത്താവായ മാർട്ടിൻ ലൂതർ അദ്ദേഹം പ്രാർത്ഥനാനിരതനായി ദൈവസന്നിധിയിലായിരിക്കുകയാണ്. ഈ അവസരം അദ്ദേഹം കാണുന്ന ദർശനത്തിൽ കാണുന്നൊരു കാഴ്ച, സാത്താൻ അദ്ദേഹത്തിൻ്റെ അടുക്കിലേക്ക് കടന്നു വരികയാണ്. തൻ്റെ കയ്യിലിരിക്കുന്ന വലിയൊരു ഫയൽ കെട്ട് അദ്ദേഹം ഈ മനുഷ്യൻ്റെ മുമ്പിലേക്ക്, മാർട്ടിൻ ലൂതറിൻ്റെ മുമ്പിലേക്ക് വലിച്ചെറിഞ്ഞു. എന്നിട്ട് ഇങ്ങനെ വിജയഭേരി മുഴക്കിക്കൊണ്ട് സാത്താൻ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ മാർട്ടിൻ ലൂതർ ആ തൻ്റെ മുമ്പിലേക്ക് വലിച്ചെറിഞ്ഞ ഈ ഫയൽ അദ്ദേഹം തുറന്നു നോക്കി. അതിലൊക്കെ എഴുതിയിരിക്കുന്നത് കഴിഞ്ഞ കാലങ്ങളിൽ താൻ ചെയ്ത പാപത്തിൻ്റെ പട്ടികകൾ ഓരോന്നോരോന്നായി ഇങ്ങനെ എഴുതിയിരിക്കുകയാണ്. തൻ്റെ മുമ്പിൽ സാത്താൻ വിജയാളിയായി നിൽക്കുകയാണ്. പ്രാർത്ഥനാനിരതനായിരിക്കുന്ന മാർട്ടിൻ ലൂതർ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കാതുകളിൽ ദൈവത്തിൻ്റെ ശബ്ദം ഇങ്ങനെ മുഴങ്ങി, അവൻ്റെ പുത്രനായ യേശുവിൻ്റെ രക്തം നിന്റെ സകല പാപവും പോക്കി നിന്നെ വിശുദ്ധീകരിച്ചിരിക്കുന്നു. Praise the Lord. അപ്പോൾ സാത്താൻ പറഞ്ഞു, ആമീൻ. അദ്ദേഹം ആ ഫയൽ കെട്ടെടുത്തിട്ട് അതിലിങ്ങനെ രേഖപ്പെടുത്തി, യേശുവിൻ്റെ രക്തം എൻ്റെ സകല പാപവും പോക്കി എന്നെ വിശുദ്ധീകരിച്ചിരിക്കുന്നു. സാത്താൻ പറഞ്ഞു, തീർന്നിട്ടില്ല, ഇനിയുമുണ്ട്. ആമീൻ. അങ്ങനെ ഓരോ ഓരോ ഫയൽ കെട്ടായി കൊണ്ടുവന്നു. അതിൻ്റെ എല്ലാം മുകളിൽ ആമീൻ മാർട്ടിൻ ലൂതർ ഇങ്ങനെ എഴുതി, യേശുവിൻ്റെ രക്തം എൻ്റെ സകല പാപവും പോക്കി എന്നെ വിശുദ്ധീകരിച്ചിരിക്കുന്നു. Praise the Lord. Hallelujah. ഇന്ന് പകൽക്കാലം ഇവിടെ ഇരിക്കുന്ന ദൈവത്തിൻ്റെ മക്കളെ, നിന്റെ അധികാര ആമീൻ അനുഗ്രഹത്തിൻ്റെ മേഖലകളിൽ സാത്താൻ ചില വാദമുഖങ്ങളുമായി നിന്നെ ഭയപ്പെടുത്തുവാൻ നിൽക്കുമ്പോൾ ഇന്ന് പകൽക്കാലം നിനക്കുള്ള പ്രാഗൽഭ്യം എന്താണ് ചോദിച്ചാൽ, ആമീൻ, യേശുവിൻ്റെ രക്തത്തിന്റെ പ്രാഗൽഭ്യത്തിലാണ് നീ ദൈവസന്നിധിയിലേക്ക് ചെല്ലുന്നത്. Praise the Lord. Praise the Lord. ഒരു സാത്താനും നിന്റെ മേൽ അവകാശമില്ല. ആമീൻ. വചനം പറയുന്നു, കാൺമീൻ നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ ആമീൻ പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു. Praise the Lord. അതുകൊണ്ട് ദൈവസന്നിധിയിലേക്ക് അടുത്ത് ചെല്ലുവാൻ നിങ്ങൾ ലജ്ജിക്കേണ്ട കാര്യമില്ല. നാം ദൈവമക്കളെങ്കിൽ അവൻ നമുക്ക് ദാസ്യത്തിന്റെ ആത്മാവിനെ അല്ല, അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്വത്തിന്റെ ആത്മാവിനെയാണ് ദൈവം നമുക്ക് തന്നിരിക്കുന്നത്. അതുകൊണ്ട് ധൈര്യത്തോടെ Praise the Lord. I mean, പഴയ നിയമകാലത്ത് മഹാപുരോഹിതൻ ദൈവസന്നിധിയിലേക്ക് ചെല്ലും.
അവൻ ആദ്യം ചെയ്യുന്നത് തനിക്കും I mean ജനത്തിനും വേണ്ടിയുള്ള, ആദ്യം തനിക്ക് വേണ്ടിയും ജനത്തിനു വേണ്ടിയുമുള്ള പാപത്തിന്റെ പരിഹാരത്തിനായി അവിടെ യാഗം നടത്തും. ആ ദൈവസന്നിധിയിലേക്ക് ചെല്ലാനുള്ള മഹാപുരോഹിതന്റെ യോഗ്യത ഇവിടെ I mean തളിച്ചിരിക്കുന്ന കുഞ്ഞാടിൻ്റെ രക്തമാണ്. മനസ്സിലായവർ ദൈവത്തെ സ്തുതിക്കുക. എന്നാൽ ഒരു കാര്യം ഓർക്കുക, ഈ മഹാപുരോഹിതന്മാർ പഴയ നിയമകാലത്ത് I mean ദേവാലയങ്ങളിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ഒരു ചരട് ഇങ്ങനെ കെട്ടി, അവരുടെ അരയിൽ ഒരു ചരട് കെട്ടി ഈ പ്രാകാരത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. Praise the Lord. I mean എന്തിനു വേണ്ടിയിട്ടാണെന്നറിയാമോ? ഈ മഹാപുരോഹിതൻ പാപം ചെയ്തവനാണെങ്കിൽ അവനവിടെ പിടഞ്ഞു മരിക്കും. Praise the Lord. അവൻ്റെ മൃതശരീരം വലിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ചെയ്യുന്നത്. എന്നാൽ ഇവിടെ ഈ മഹാപുരോഹിതനുള്ള പ്രാഗൽഭ്യം എന്താ? ഇവിടെ വെച്ചിരിക്കുന്നതൊരു കൃപാസനമാണ്. ആ കൃപാസനത്തിന്മേൽ തളിച്ചിരിക്കുന്ന കുഞ്ഞാടിന്റെ രക്തമാണ് അവനെ അവിടെ നിർത്താൻ യോഗ്യനാക്കുന്നത്. അങ്ങനെങ്കിൽ ദൈവസന്നിധിയിലേക്ക് ചെല്ലുന്ന ദൈവത്തിന്റെ പൈതലേ, ഹല്ലേലൂയ, നിനക്കുള്ള പ്രാഗൽഭ്യവും അത് തന്നെയാണ്.